2025 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് സെപ്റ്റംബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മാസം നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് വിഹിതങ്ങളെല്ലാം റേഷൻ കാർഡിൽ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങളാണ് പറയുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടക്ക് 9 രൂപ വീതം നൽകണം. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വേറെ ഒന്നും നീല റേഷൻ കാർഡിനില്ല. കഴിഞ്ഞ മാസം 10 കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു ഓണായതുകൊണ്ട്. അതിന് മുമ്പത്തെ മാസങ്ങളിലെല്ലാം 3 കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി മാത്രമാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലുള്ളത്. കഴിഞ്ഞ മാസം 15 കിലോ ആയിരുന്നു ഓണമായതുകൊണ്ട്. അതിന് മുമ്പുള്ള മാസങ്ങളിലെല്ലാം 6 കിലോ ഉണ്ടായിരുന്നു. അതെല്ലാം കുറച്ചിട്ടുണ്ട്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങൾ. ഇതുകൂടാതെ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണ 68 രൂപക്കും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണ 34 രൂപക്കും ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.